കാർ നിയന്ത്രണം വിട്ട് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചു. അഞ്ചൽ പുനലൂർ പാറവിള ജംഗ്ഷന് സമീപത്താണ് നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടശേഷം കാർ സമീപത്തെ ഓടയിൽ പതിക്കുകയായിരുന്നു. സംഭവത്തിൽ ആളപായമില്ല. ഓടയിൽ വീണ കാർ റിക്കവറി വാഹനം ഉപയോഗിച്ച് എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞു. സ്കൂട്ടറിനുണ്ടായ നാശനഷ്ടം പരിഹരിച്ച ശേഷം കാർ എടുത്തുകൊണ്ടുപോയാൽ മതി എന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നും അപകടശേഷം ഓടിച്ചിരുന്ന ആൾ സ്ഥലം വിടുകയായിരുന്നു എന്നും വാഹനം ഉടമ ഇല്ലാതെയാണ് റിക്കവറി വാഹനം എത്തി ഓടയിൽ വീണ കാർ എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നും നാട്ടുകാർ ആരോപിച്ചു.